പഴയൊരു കുക്കറും അതുപോലെ ഈ ഒരു ഇലയും വെച്ചിട്ട് നല്ലൊരു ടിപ്പ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിൻ്റെ ഇലയാണെന്ന് മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ടൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ട്. ഈ ടൂത്ത് ബ്രഷ് ഇതാ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ രണ്ട് സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നാലേ നമുക്കിത് വളയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിങ്ങനെ ചിലപ്പോൾ നമ്മളിങ്ങനെ ബലം പ്രയോഗിക്കുന്ന സമയത്ത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. രണ്ട് സൈഡിലും നന്നായിട്ട് ഇതുപോലെ ഒരു ലൈറ്റർ വെച്ചൊന്ന് നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ലൈറ്റർ ഇല്ലെങ്കിൽ തീപ്പെട്ടിക്കൊള്ളി ഒന്ന് കത്തിച്ചിട്ട് ആക്കിയാലും മതി. എന്നിട്ട് ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ വളഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ബ്രഷാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതാ ഇതേപോലത്തെ ഒരു ബ്രഷ് എന്തിനാണ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, ഇതുപോലെ നമ്മൾ മിക്സിയൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്ലേഡിൻ്റെ അടിഭാഗത്തേക്കൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ച് പാടല്ലേ. ഇതുപോലത്തെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ വേറെ ഒരെണ്ണം ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വാഷ് ബേസിൻ്റെ ഒക്കെ ആ ഒരു സൈഡിൽ നമുക്ക് വലിയ ബ്രഷ് എത്താത്ത കുറേ ഭാഗങ്ങളുണ്ടാവും, അവിടെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ വളഞ്ഞിട്ടുള്ള ഷേപ്പിൽ വരുന്ന ബ്രഷുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും എന്തായാലും ഉപകാരപ്പെടും. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചില മരുന്നിൻ്റെയൊക്കെ ബോട്ടിൽസ് നമ്മൾ ഇതുപോലെ ആ ഒരു ലോക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ അടയ്ക്കാൻ നോക്കുമ്പോൾ അത് അടയില്ല, അതിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുള്ളൂ. അങ്ങനെ ലൂസായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് അതിൻ്റെ നെക്കിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ടൈറ്റാക്കി നോക്കൂ, കറക്റ്റായിട്ട് നമുക്കത് ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റും. അടുത്ത ടിപ്പ് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന പെന്നിൻ്റെ ടോപ്പ് കൊണ്ടുള്ളതാട്ടോ. പെന്ന് നമ്മൾ കളയുന്ന സമയത്ത് ടോപ്പ് കളയാതെ എടുത്ത് വെക്കുക. അത് വെച്ചിട്ട് ഞാൻ വേറെയും ടിപ്സ് കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ എന്താണ് പറയുന്നത് വെച്ചാൽ, ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ബ്രെഡിൻ്റെ പാക്കറ്റാണ്. ഇത് ഓൾറെഡി ഇങ്ങനെ ടൈറ്റാക്കുന്ന ഒരു കമ്പി അതിൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ, അത് പോയി കഴിഞ്ഞാൽ നമ്മളത് അടച്ചു വെക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കുക, എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ക്ലിപ്പുകൾ ഉണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ ഫുഡ് പാക്കറ്റിനൊക്കെ ഇടുന്ന ക്ലിപ്പുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുണ്ടെങ്കിൽ അത് ഇടാം. അതല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പെന്നിൻ്റെ ടോപ്പ് ഇതാ ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ഏത് പാക്കറ്റും നമുക്ക് ഈ ഒരു ടോപ്പ് വെച്ചിട്ട് നന്നായിട്ട് സെക്യൂർ ആക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അടുത്തത് ഇതുപോലെ നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് എങ്ങനെ എയർ ടൈറ്റ് ആയിട്ട് എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ലൈറ്ററാണ്. ലൈറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. എത്ര ഭാഗം നമുക്കിത് സീൽ ചെയ്യണോ അത്രയും ഭാഗം ഇതേപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് വേണമെങ്കിൽ പ്രസ് ചെയ്യാം, പക്ഷേ ചിലപ്പോൾ കൈയൊക്കെ ഒന്ന് പൊള്ളിന്ന് വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ട് ഒന്ന് ഇങ്ങോട്ട് നീക്കിയാൽ മതി. ഇതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കട്ടി ഉണ്ടാവുമല്ലോ. അതിങ്ങനെ ജസ്റ്റ് ആക്കുമ്പോഴേക്കും അത് ഉരുകാനൊന്നും പോണില്ല. നമ്മൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പ്രസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അത് സീലായിട്ട് കിട്ടും, നമ്മുടെ കൈ പൊള്ളിയുമില്ല. അപ്പോൾ ഇതും ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഈ ഒരു രീതിയിൽ പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ചെറുപഴമാണ്. അതുപോലെ സപ്പോട്ട, അങ്ങനെ ഏത് ഫ്രൂട്ട്സും നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് കിട്ടും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു പുളി ഉണ്ടല്ലോ, ഇരുമ്പം പുളി എന്നാണ് നമ്മളൊക്കെ ഇവിടെ പറയുക. ഈ ഒരു പുളീൻ്റെ ഇലയാണ്. നിങ്ങൾ എന്താണ് ഈ പുളീനെ പറയുക, ഈ പുളിക്ക് വേറെ പേരുണ്ടോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എടുക്കുന്നത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രമാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കുക്കറാണ്. ഇത് കുറച്ചുള്ളത് കൊണ്ടാണ് കുക്കർ എടുത്തത്. അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ള ബക്കറ്റൊക്കെ ഉണ്ടാവില്ലേ, നല്ല മൂടിയുള്ള എന്തെങ്കിലും എടുക്കണം കേട്ടോ. നല്ല ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്ന എന്തോ നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ആദ്യം പുളിയുടെ ഇല വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് ഫ്രൂട്ടാണോ പഴുപ്പിക്കേണ്ടത് അതൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും ഈ ഇല വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മരം വീട്ടിലുള്ളവർക്ക് പ്രശ്നമില്ല, ഇഷ്ടംപോലെ ഇല നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളിത് അടച്ചു വെക്കുക. അപ്പോൾ സാധാരണ പഴുക്കുന്നതിനേക്കാളും വേഗത്തിൽ നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വൈക്കോലൊക്കെ വെച്ചിട്ടും അതുപോലെ ചന്ദനത്തിരിയൊക്കെ പുകച്ചിട്ടൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ വളരെ ഈസിയാണ് ഈ ഒരു ഇല നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ കുറച്ചുള്ളതുകൊണ്ടാണ് കുക്കർ എടുത്തിട്ടുള്ളത്. ഒരുപാടൊക്കെ മാങ്ങയൊക്കെ പഴുപ്പിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കുക്കർ മതിയാവില്ല. അപ്പോൾ നമ്മളൊരു വലിയ ബക്കറ്റ് എടുത്തിട്ട് ആദ്യം കുറച്ച് ഇല ഇടുക, പിന്നെ കുറച്ച് പഴുപ്പിക്കാനുള്ള മാങ്ങ ഇടുക, പിന്നെ വീണ്ടും ഈ ഒരു ഇല ഇടുക. ആ രീതിയിൽ നമുക്ക് വെച്ചിട്ട് പഴുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുഞ്ഞു ടിപ്സിൽ ഏതെങ്കിലും ഒരെണ്ണം യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.